ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാറിന്റെ മെറ്റീരിയൽസ് ആണ്. അത് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നും പരാതിയാണ്, ചുരിദാർ കാണിക്കണ ഇഞ്ചിന്റെ പരാതിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. 595, 599, 699, അങ്ങനെ ആ റേറ്റിൽ വരുന്ന കുറേ ചുരിദാർ കളക്ഷനും പിന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാറിന്റെ കളക്ഷൻസും ആണ് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ്. ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്ക് ഇത്രയും നല്ല എംബ്രോയിഡറി വർക്കും അതിലൂടെ ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ പോയിരിക്കുന്നത്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും നിറയെ ബുട്ടാസുകൾ വരുന്നുണ്ട് കേട്ടോ. ബുട്ടാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തേക്കാണ് കേട്ടോ. ഇങ്ങനെ വരും. 595 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്ന ഒരു ചെങ്കല്ല് ഷെയ്ഡാണ്. അതിലൊരു പിങ്കും ആ ചെങ്കല്ല് കളറും കൂടെ കൂടിയിട്ടിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ വരുന്നത്. സെയിം കളറിലെ മെറ്റീരിയൽ വരും. ഇതിന്റെ ടോപ്പിന് 2.5 മീറ്ററും ഷോള് 2.5 മീറ്ററും ആണ് കേട്ടോ. ബോട്ടം വരുമ്പോഴത്തേക്ക് ഒരു 2.25 മീറ്ററൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, 595. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് പൊന്മാൻ നീലയുടെയൊക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഇതിന്റെ കളറിന് ചേഞ്ച് ഉണ്ടോ? ഇതിന്റെ കളറിന് ചേഞ്ച് ഉണ്ട് കേട്ടോ. നമ്മൾ സൈഡിൽ കൊടുത്തേക്കാൻ കുറേ പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇങ്ങനത്തെ ബുട്ടാസ് വരുന്നുണ്ട്. അതുപോലെ ഇതാണ് സൈഡ് വരുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. അതിന്റെ ഒരു ഗ്രേപ്പും വയലറ്റും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിന്റെ വർക്ക് കാണാൻ. സിമ്പിളാണ് താനും. അത്യാവശ്യം നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളും ആ സെയിം തന്നെ മെറ്റീരിയലാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ഷോളിനല്ല ലെങ്ത് വരുന്നത്. റേറ്റ് കുറവാന്ന് ഓർത്തുകൊണ്ട് ഷോളിന് വിത്തിനോ ലെങ്തിനോ ഒന്നും യാതൊരു കുറവുമില്ല. 595. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ലെയറായിട്ട് വർക്ക് വരുന്ന ഒരു കളക്ഷനാണ്. റേറ്റിന് വലിയ വ്യത്യാസമില്ല. 599 രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ലൈറ്റായിട്ട് വരുന്നൊരു പീച്ച് ഷെയ്ഡ് വരും. സെയിം കളറ് ആ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ്. അതുകൊണ്ട് ശകലം പോലും കളറിനോ കാര്യങ്ങൾക്കോ ഒന്നും വ്യത്യാസം വരില്ല കേട്ടോ. കുറച്ച് കുറച്ചുകൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു നെറ്റ് കോട്ടായിൽ ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ലെങ്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്നൊരു നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ബ്ലാക്ക് അല്ല ഇത് വരുന്നത്, ഡാർക്ക് ആഷാണ്. അതിൽ ഒരു പിങ്കും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ളൊരു വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഷോൾ വരുമ്പോഴത്തേക്കും നല്ലൊരു നെറ്റ് കോട്ടായിൽ ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്നൊരു ഡിസൈൻ വരും. സെയിം റേറ്റാണ്, 599. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ലാവണ്ടറിന്റെ ഒരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ ശരിക്കും വരുന്നത്. അതിന്റെ ഇച്ചിരി ഒരു ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡ് വരും. സെയിം ഈ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാണ്, ഇങ്ങനെ വരും.
ഇത് തന്നെയാണ് ടോപ്പും വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. രണ്ടര രണ്ടര വെച്ചിട്ടാണ് വരുന്നത് ഷോളും ടോപ്പും. ബോട്ടം വരുമ്പോഴത്തേക്ക് ഒരു രണ്ടേകാല് 2 മീറ്റർ അത്രയൊക്കെ മതി നമുക്ക് ബോട്ടം. സെയിം റേറ്റാണ്, 590. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണേ. ചെറുപയർ പച്ചയുടെയൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡായിട്ട് വരും. ഡബിൾ ലെയർ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് നല്ല രസമാണ് കേട്ടോ ദുപ്പട്ട കാണാനായിട്ട്. 599 രൂപയ്ക്ക് നല്ലൊരു മെറ്റീരിയൽ കളക്ഷനാണ് കേട്ടോ. Same rate. Next വരുന്നത് വേറൊരു ഡിസൈനാണ്. ചെസ്റ്റ് വർക്ക് നിറയെ ഇങ്ങനെ സ്ക്വയർ ആകൃതിയിൽ വരും. അതിലൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. സെയിം കളറ് സാൻഡൂൺ ബോട്ടം വരും. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഓർഗൻസയാണ് കേട്ടോ. ഓർഗൻസയിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്നൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഓർഗൻസയാണ് കേട്ടോ. ഒത്തിരി പരുക്കനായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു അങ്ങനെയൊന്നുമല്ല, ഒതുങ്ങി കിടക്കുന്നത് തന്നെയാണ്. 699 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമ്മുടെ ലാവണ്ടർ ഷെയ്ഡാണ്. ഇത് വരും കേട്ടോ. ഇത്രയും തിക്ക് വർക്ക് വരുന്നുണ്ട്. ചെസ്റ്റ് ഭാഗം നിറയെ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. സെയിം കളർ സാൻഡൂണാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. ഓർഗൻസയാണ് ദുപ്പട്ട വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 699. നെക്സ്റ്റ് ഷെയ്ഡ് അതിൻ്റെ ഒരു ചിക്കു കളറാണ്. ഇങ്ങനെ വരും. ദുപ്പട്ട നല്ല രസമാണ് കേട്ടോ ദുപ്പട്ട കാണാനായിട്ട്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസയിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. 699 റേറ്റ്. അതിന് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. Same colour santoon bottom. Dupatta വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഓർഗൻസയിൽ ഫ്ലോറൽ പ്രിന്റ് വരും. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ഇത്. പിന്നെ സോഫ്റ്റ് ആണ്. സെയിം റേറ്റ് ആണ്, 690. നെക്സ്റ്റ് വരുന്നത് 960 രൂപ റേറ്റ് വരുന്ന നല്ലൊരു ഹക്കോബയുടെ ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. ഹക്കോബയാണ്. ഫുള്ള് ഇങ്ങനെ ഹോളാണ് കേട്ടോ വരുന്നത്. ഹക്കോബ ഡിസൈൻ വരും. ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിരിക്കും. സെയിം കളർ സാൻഡും ബോട്ടം വരും. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കുറേ പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. 2.5 മീറ്റർ ആണ് ഷോളിന്റെ നീളം വരുന്നത്. ടോപ്പും ഏകദേശം അത്രയും തന്നെ വരുന്നുണ്ട്. 960 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലാവണ്ടറിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഫുൾ ഇങ്ങനെ ഈ ഒരു ഹക്കോബ ഡിസൈൻ വരും. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കോട് കൂടി വരുന്ന, കോട്ടനോട് കൂടി വരുന്ന ഒരു മെറ്റീരിയൽസ് ആണ്. ഇതാണ് ഷോൾ വരുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ, സോഫ്റ്റ് കോട്ടണിൽ നിറയെ എംബ്രോയിഡറി വർക്ക് വരും. സെയിം റേറ്റ് ആണ്, 960. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പീച്ചും ചെങ്കല്ലും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ വരുന്നത്.
സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് കോട്ടണിൽ ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ഷോളാണ് വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, 960 രൂപ. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി വർക്കും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇത് വരും, ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 960. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമോ? നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇനി കാണിച്ചത് 595, 599, 699, 960 റേറ്റ് വരുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.